ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു സംഭവ കഥ പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ എല്ലാ നഗരങ്ങളിലും തന്നെ കുട്ടികളെ വളർത്തുന്നതിനേക്കാൾ അധികമായി പട്ടികളെ വളർത്തുന്നവരെ കാണാൻ സാധിക്കും. നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ച് അവരെടുത്തുകൊണ്ടിങ്ങനെ നടക്കും. ആ പട്ടികളെ ഒരു മാസം നോക്കി വളർത്താൻ എങ്ങനെയും ഒരു പത്തിരുപതിനായിരം രൂപയ്ക്ക് മുകളിലാവുകയും ചെയ്യും. അങ്ങനെ എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് ഒരു പട്ടിയെ വാങ്ങിത്തരണം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് നിനക്ക് ഇപ്പോൾ ഒരു പട്ടി? അവൾ പറഞ്ഞു, എനിക്കതിനെ സ്നേഹിക്കണം, ലാളിക്കണം, കൂടെ കൊണ്ടു നടക്കണം, അതിന് നല്ല ഭക്ഷ അതിനിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ വെച്ചു കൊടുക്കണം, കുളിപ്പിക്കണം, അങ്ങനെ ഒരുപാട് ലാളനകൾ കൊടുത്ത് അതിനെ വളർത്തണം. അപ്പോൾ അവളുടെ ഭർത്താവ് അവളോട് പറഞ്ഞു, എന്നാ പിന്നെ എന്നെ ഒരു പട്ടിയായി കണ്ടുകൂടെ? സ്നേഹവും ലാളനയും ഇഷ്ടമുള്ള ഭക്ഷണവും ഒക്കെ കഴിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്ന്. തമാശയായിട്ടാണ് ഇത് പറഞ്ഞത് എങ്കിലും ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പോകുമ്പോൾ തലചായ്ക്കാൻ ഒരിടവും കാത്തിരിക്കാൻ ഒരാളും ഉണ്ടാകേണ്ടത് ഒരു സ്ത്രീയേക്കാളേറെ പുരുഷനാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കുമ്പോഴും അവരുടേതെന്ന് മാത്രം ചിന്തിക്കാൻ കഴിയുന്ന ഒരിടം എല്ലാ പുരുഷന്മാരും എല്ലാ മനുഷ്യരും തേടുന്നുണ്ട്. ഒരു പുരുഷനായി ജനിച്ച് ജീവിച്ച് മരണത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ ഒരു കാര്യം ഏൽപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ശിഷ്യനെ തൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഈ ലോകത്ത് ഒരു പുരുഷൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നത് സ്വന്തം അമ്മയെയാണ്. അപ്പോൾ തനിക്ക് പ്രിയപ്പെട്ട ശിഷ്യനെയും തനിക്ക് വിശ്വാസമുള്ള ശിഷ്യനെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതോടൊപ്പം അമ്മയെ ആ ശിഷ്യനും ഏൽപ്പിച്ചു കൊടുത്തു. പലപ്പോഴും എനിക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഒരമ്മയും ഈ ലോകത്തിൽ അനാഥയാകരുത്, ഒരു മാതാപിതാക്കളും ഈ ലോകത്തിൽ മക്കളുടെ സ്നേഹം കിട്ടാതെ കഷ്ടപ്പെടരുത് എന്ന് ഈശോ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ സ്നേഹത്തോടെ തലചായ്ക്കാൻ ഒരു മാറിടം വേണമെന്ന് അതെല്ലാ മനുഷ്യനും ആണായാൽ പോലും വേണ്ടതാണെന്നും ഈശോ അമ്മയെ ശിഷ്യനും ശിഷ്യനെ അമ്മയ്ക്കും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷേ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞപ്പോൾ സ്നേഹത്തിൻ്റെ വിലയൊക്കെ സമ്പത്തിൻ്റെ താളുകൾക്കിടയിൽ മറഞ്ഞു പോകാൻ തുടങ്ങി. എവിടെയോ ഒരു ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു english നോവലിൻ്റെ ഒരു ചെറിയ ചില ചിന്തകൾ വായിക്കാനിടയായി. ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ലോട്ടറി അടിക്കും എന്ന് ഒരു വാർത്ത വന്നപ്പോൾ അവർക്കാണ് ആ സമ്പത്ത് മുഴുവൻ കിട്ടാൻ പോകുന്നത് എന്ന് ഒരു കിംവദന്തി പരന്നപ്പോൾ തന്നെ തമ്മിൽ തല്ലാനും പരസ്പരം ശത്രുക്കളാകാനും തുടങ്ങി എന്നാണ് പറയുക. എന്നാൽ ഇതിനൊക്കെ അപവാദമായി എത്രയോ സ്ത്രീ പുരുഷന്മാർ തങ്ങളുടെ സമ്പത്ത് പങ്കുവെച്ച് സ്നേഹത്തോടും സഹിഷ്ണുതയോടും പരസ്പരം ആശ്വസിപ്പിച്ചും ആദരിച്ചും കഴിയുന്നവരുണ്ട്. ഒരു കുടുംബത്തില് മക്കളും മാതാപിതാക്കളുമായാലും ജീവിത പങ്കാളികളായാലും പരസ്പരം ഏൽപ്പിക്കപ്പെടുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. എൻ്റെ ഭർത്താവ് എൻ്റേതാണെന്നും പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ അവൻ്റെ ശരീരവും ആരോഗ്യവും എൻ്റെ സ്വന്തമാണെന്ന് ചിന്തിക്കുമ്പോഴും എൻ്റെ ഭാര്യ അവളുടെ ശരീരവും അവളുടെ സൗന്ദര്യവും അവളുടെ ആരോഗ്യവും എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഭർത്താവ് ചിന്തിക്കുമ്പോഴും പരസ്പരം മാതാപിതാക്കളും മക്കളും തമ്മിൽ തമ്മിൽ ഏൽപ്പിച്ചു കൊടുത്ത് എനിക്ക് ഏൽപ്പിക്കപ്പെട്ടവനാണ് ഇവൾ ഇവൻ എന്ന ചിന്തയോടെ ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്, പൂർണ്ണതയുണ്ടാകുന്നത്. നല്ല ഈശോയെ, കുരിശിൻ്റെ വഴിയിൽ കണ്ണീരോടെ കാതങ്ങൾ നടക്കാൻ അവിടുന്ന് ഞങ്ങളെ വിളിച്ചില്ല. ആ കുരിശിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്റെ സ്നേഹത്തിൽ ജീവിക്കാനാണ് അവിടുന്ന് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ഞങ്ങൾ അറിയുന്നു. നല്ല നാഥ, ഈ നോമ്പ് കാലത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെയെല്ലാം ഞങ്ങൾക്കാവും വിധം നോക്കാൻ, സംരക്ഷിക്കാൻ, പരിപാലിക്കാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.